നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ ഇന്നത്തെ കഥ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, അതുകൊണ്ടാണ് താമസിച്ചിടുന്നത്. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന ഒടുവില് ആനന്ദ് ശ്രീദേവിയോട് പറഞ്ഞു, നിന്റെ ഡ്രസ്സും കാര്യങ്ങളും അടങ്ങിയ ബാഗ് ഞാൻ വണ്ടിക്കകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അച്ഛനും അമ്മയോടും കൂടെ നീ സ്ഥലം കാലിയാക്കാൻ നോക്ക്. അത് പിന്നെ ആനന്ദേട്ടാ കൂടുതലൊന്നും പറയണ്ട, ഇനിയിപ്പൊ ചോദ്യങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിനക്ക് കാല് നിന്റെ അമ്മയ്ക്ക് കാല് വയ്യാത്തോണ്ട് നീ അവരോടൊപ്പം പോയെന്ന് ഞാൻ പറഞ്ഞോളാം. നീ ചോദിക്കുന്നവരോടൊക്കെ അങ്ങനെ പറഞ്ഞാ മതി. ഉർവശി ശാപം ഉപകാരപ്രദമായെന്ന് പറഞ്ഞോലേ. അതും പറഞ്ഞ് ആനന്ദ് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നടക്കുവാണ്. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. തന്നെ ആനന്ദേട്ടന് വേണ്ട, തന്റെ ജീവിതം തീർന്നു എന്നൊരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സ് നിറയെ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ അടുത്തേക്ക് ഗോമതി വന്നിട്ട് പറഞ്ഞു, ഇനി എന്തിനാ ബാലേട്ട നമ്മളോട് നിൽക്കുന്നേ? ധർമ്മന്റെ കെട്ടൊക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് പോയേക്കാന്ന് പറയാ. അങ്ങനെ പോയാൽ എങ്ങനെയാ ഗോമതി ശരിയാന്നേ? അവന്റെ കല്യാണത്തിന്റെ ഒരു പിടി ചോറുണ്ടാ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പിണങ്ങി ഇറങ്ങി പോകുന്നതിന് തുല്യമല്ലേ? നമ്മുടെ മൂത്ത മകനല്ലേ അവന്. അവന്റെ കല്യാണ സത്തെ നമ്മൾ ഒരു പിടിയെങ്കിലും ഉണ്ണണ്ടേ? എങ്ങനെ ബാലേട്ട? എനിക്കറിയില്ല, എന്റെ തൊണ്ടേന്നൊന്നും ഇറങ്ങത്തില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല ഗോമതി, നമ്മൾ പോയിട്ടുണ്ട് ധർമ്മന് സങ്കടമാവും. നമ്മൾ ഒരിക്കലും അവനെ വേദനിപ്പിക്കാൻ പാടില്ല. നമ്മൾ എത്ര കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന അവന്റെ കല്യാണം, ആ കല്യാണമല്ലേ ഇന്ന് നടന്നത്. അപ്പൊ പിന്നെ നമ്മുടെ മോന്റെ കല്യാണത്തിന് നമ്മളിവിടെ ഉണ്ടാവണ്ടേന്നൊക്കെ പറഞ്ഞു. ഗോമതിക്ക് സങ്കടമായി. ഗോമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഒടുവില് ബാലനും ഗോമതിയും കൂടെ ആഹാരം കഴിക്കാൻ വന്നിരുന്നു. പക്ഷെ രണ്ടുപേർക്കും കഴിക്കാൻ പറ്റുന്നില്ല. ബാലന്റെ മനസ്സിൽ അനന്തം പറഞ്ഞ കാര്യങ്ങളാണ്. ഹും അതെ, നിശ്ചയിച്ചുറപ്പിച്ച സമയത്ത് തന്നെ ബാലനെ വിവാഹം നടത്താൻ പറ്റുമോ? ഇല്ലെങ്കിൽ ബാലനെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് ഞങ്ങള് ധർമ്മന്റെ കല്യാണം നടത്തൂന്ന്. അത് ഓർത്ത് കഴിഞ്ഞപ്പത്തേനും ബാലൻ ഇങ്ങനെ ചോറിനകത്ത് കൈയിട്ടിളക്കിക്കൊണ്ടിരിക്കുക. ബാലന് ഉണ്ണാനേ പറ്റുന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് ഭഗവാൻ കൃഷ്ണൻ അങ്ങോട്ട് വന്നു. കൃഷ്ണൻ വന്നിട്ട് ആഹാ, രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുവാണോ? എന്താ കഴിക്കണില്ലേ? അതെ, ഞാനും കഴിച്ചില്ല, ഞാനും നിങ്ങളോടൊപ്പം ഇരിക്കാന്ന് പറഞ്ഞു. ആ സമയം ഗോമതി പറഞ്ഞു, എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, നീ ഞങ്ങളുടെ വേദന കാണുന്നില്ലേ? ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, കാണുന്നുണ്ടല്ലോ. കാണുന്നുണ്ടെന്നോ? എന്തൊക്കെയാ നന്നായി പറയണേ? കാണുന്നുണ്ട്, ഭഗവാൻ കൃഷ്ണൻ എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ ഭഗവാൻ കൃഷ്ണൻ മനസ്സിലാവും. അതെ, ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ എന്ന് ചോദിക്കണം. കഥയോ? അതെ, ഒരു കഥ, അതിപ്പോ ഞാനിവിടെ പറയാന്ന് പറഞ്ഞു. പിന്നീട് നന്ദനൻ പറഞ്ഞു, അതെ, ഭഗവാൻ കൃഷ്ണനും ഒരു ഭക്തനും കൂടി സംസാരിച്ച കഥ. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, വേണ്ട, വെറുതെ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കഥകളൊന്നും പറഞ്ഞുണ്ടാക്കണ്ട, ഇതൊന്നും ഇപ്പൊ ഞങ്ങളുടെ തലയിലേക്ക് കയറാൻ പറ്റുന്ന മൂടല്ല എന്ന് പറഞ്ഞു. ഏ സമാധാനിക്ക്, ഞാനൊന്ന് ശ്രമിക്കട്ടെ, നിങ്ങളുടെ മനസ്സിലെ വിഷമം മാറ്റാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ അങ്ങനെ അവിടെ ഇരുന്നു. പിന്നീട് ഭഗവാൻ കൃഷ്ണൻ ആ കഥ പറയാൻ തുടങ്ങി. ഒരിക്കലൊരു ഭക്തൻ ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചു, അല്ല കൃഷ്ണ, നീ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കുമോ, എന്റെ കൂടെ ഉണ്ടായിരിക്കുമോ എന്ന് ചോദിക്കണം. അതിനെന്താ സംശയം? അല്ല, എന്റെ സന്തോഷത്തിലും ദുഃഖത്തിലൊക്കെ കൂടെ ഉണ്ടായിരിക്കുമോ? ഉണ്ടാവും, ഞാൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാവും പറഞ്ഞു. അങ്ങനെ ഭക്തന്റെ സന്തോഷകാലം വന്നു കഴിഞ്ഞപ്പം ഭക്തൻ തന്നോടൊപ്പം കൃഷ്ണൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ആ സമയത്ത് ആ ഭക്തൻ കൃഷ്ണനോട് ചോദിച്ചു, അല്ല നീ എന്നോടൊപ്പം ഇല്ലേന്ന് ചോദിക്കുക. ഉണ്ട്, ഞാൻ കൂടെയുണ്ട്, ഇതങ്ങ് നോക്ക്, ഭൂമിയിലേക്ക് നോക്ക്, നാല് കാൽപ്പാടുകൾ കാണുന്നില്ലേ, അതെന്റേത് നിന്റേത് വന്ന് പറയണം. അത് കേട്ട ഭക്തന് മനസ്സിലായി, ശരിയാ നാല് കാൽപ്പാടുണ്ട്, ഒന്ന് തന്റേതും ഒന്ന് ഭഗവാൻ കൃഷ്ണന്റേതും. പക്ഷേങ്കില് ദുഃഖകാലം വന്നു കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് കാൽപ്പാടുകൾ മാത്രമേ കണ്ടുള്ളൂ അവിടെ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭഗവാൻ കൃഷ്ണനോട് ഭക്തൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഒരു ദുഃഖകാലം വന്നു കഴിഞ്ഞപ്പോ നീ പോലും എന്നോടൊപ്പം നിന്നില്ലല്ലേ, എനിക്ക് മനസ്സിലായി, രണ്ട് കാൽപ്പാടുകൾ മാത്രമേ ഭൂമിയിലുള്ളല്ലോ. അതെ, ആ കാൽപ്പാടുകൾ ആരുടേതാന്നാ നീ കരുതുന്നേ? അതെന്റെ കാൽപ്പാടാന്ന് പറയണ. ഭഗവാന്റെ കാൽപ്പാടോ? അപ്പൊ എന്റേതോ? ദുഃഖം വന്നപ്പോഴേ ഞാന് നിന്നെ എടുത്ത് എന്നെ തോളി വെച്ചിരിക്കുവല്ലേ, അതുകൊണ്ട് നിന്റെ കാൽപ്പാടുകൾ അവളെ കാണാത്തെ. നിനക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ നിന്നെ എടുത്ത് കൈ ഉള്ളം കൈ വെക്കും, നിനക്കൊരാപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ബാലനും ഗോമതിയുടെ അന്താളിപ്പോട് കൂടിയിട്ട് ഭഗവാനെ നോക്കുവാണ്. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, മനസ്സിലായില്ലേ ഇപ്പൊ എന്താന്ന്? ഒരു ദുഃഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും, ഭഗവാൻ കൈവിടില്ല, എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾ ഈ അനുഭവിക്കുന്ന വേദനകൾക്ക് ഒരവസാനം ഉണ്ടാവും. എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കൃഷ്ണൻ നിങ്ങൾ ഒരിക്കലും കൈവിടില്ല എന്ന് പറഞ്ഞു. പിന്നീട് തന്റെ പാത്രത്തിനകത്തുനിന്ന് ഒരു ആ ഇലക്കകത്തുനിന്ന് ഒരു പിടി ചോറെടുത്തിട്ട് ബാലന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇത് കഴിച്ചോളൂ, ധർമ്മം തരുന്ന അന്ന് കൂട്ടിക്കൊണ്ടാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബാലൻ നോക്കിയിട്ട് അത് വാങ്ങി കഴിച്ചു. ഗോമതിക്കും അതുപോലെ കൊടുത്തു. ആ സമയം ഗോമതിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞു വന്നു. അപ്പൊ തങ്ങളോടെ ഭഗവാൻ ഉണ്ടല്ലേ, അതെ പേടിക്കൊന്നും വേണ്ട, ഗുരുവായൂരപ്പഴ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഗോമതിക്ക് സന്തോഷമായി. അത് സമയം അതേ സമയം കഴിക്കാതിരുന്ന രണ്ടുപേരും പെട്ടെന്ന് തന്നെ ചോറൊക്കെ വാരി കഴിക്കുകയാണ്. അവരുടെ ഉള്ളിലെ സങ്കടങ്ങൾ പെയ്തൊഴിഞ്ഞ പോലെ ഒരു പ്രതീതിയാണ് രണ്ടുപേർക്കും തോന്നിയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മനൊക്കെ ഇറങ്ങാൻ സമയമായി. ആ സമയം സുകന്യയുടെ അച്ഛൻ വന്ന് പറഞ്ഞു, ശരി മോളെ പോയിട്ട് വരാനൊക്കെ പറയാണ്. അങ്ങനെ ചന്ദ്രശേഖരൻ അതെല്ലാം പറഞ്ഞ് അവരെ രണ്ടുപേരെ അനുഗ്രഹിച്ചു വിടുന്ന സമയത്ത് ബാലനും ഗോമതി അത് മാറുന്ന ആ കാഴ്ചകളൊക്കെ കാണുവാണ്. ഒടുവില് അനന്തം പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോന്ന് ചോദിക്കുക. ആ സമയത്ത് ധർമ്മൻ അവിടെ നിന്ന് ബാലനെ നോക്കുന്നുണ്ട്. ബാലൻ കണ്ണുകൊണ്ട് കാണിച്ച് പോയിക്കൊള്ളാൻ പറയുവാണ്. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ആരിനോടും ആകാശിനോടൊക്കെ എല്ലാം യാത്ര പറഞ്ഞ ധർമ്മം പോയി കാറിലേക്ക് കയറി. ഈ സമയത്ത് ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ബാലനും ഗോമതി നിൽക്കുന്നിടത്തേക്ക് ആര്യം വരുവാണ്. ആ സമയത്ത് അച്ഛാ എല്ലാരും പോയില്ലേ, നമുക്കും പോയാലോ? ഏ വേണ്ട, നിങ്ങൾ പോയിക്കോ. അതെന്താ അച്ഛാ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോ ആരൊക്കെയോ എൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നി, ഇപ്പം തനിച്ചായതുപോലെ. അച്ഛ എന്താ ഇങ്ങനെ പറയണേ, ഞങ്ങളൊക്കെ ഇല്ലേ? ഏ അത് പ്രശ്നമില്ല, ഞങ്ങൾ വന്നോളാം, നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങൾ പൊയ്ക്കോളാൻ പറയണം. അച്ഛാ പോയിക്കൊള്ളാനല്ലേ പറഞ്ഞേ, വന്നോളാന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അങ്ങനെ ആര്യനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു ബാലൻ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആര്യനും ആകാശും ആനന്ദമൊക്കെ അങ്ങോട്ട് കാറിൽ പോകണം. പോകുന്ന സമയത്താണ് ആര്യൻ പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. ആ ആര്യന് ആ സൈഡ് മിററിൽ കൂടി ആ കാഴ്ച കാണുവാണ്. ഭഗവാൻ കൃഷ്ണന് നിൽക്കുന്നതായിട്ട് നന്ദന്റെ രൂപമാണ്. ഏ ഇതെങ്ങനെ? ഒന്നും മനസ്സിലായില്ല ആര്യന്. പെട്ടെന്ന് ആര്യൻ പറഞ്ഞു, വണ്ടി ഒരു നിമിഷം നിർത്താൻ പറയണ. എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ അവിടുന്ന് ചാടി ഇറങ്ങി ചാടി ഇറങ്ങി പുറകോട്ട് നോക്കി. പക്ഷെ അപ്പൊ അവിടെ ഒന്നും കാണുന്നില്ല. ആര്യനൊരു കാര്യം മനസ്സിലായി, ഗുരുവായൂരപ്പനാണ് വേഷം മാറി നന്ദനായിട്ട് അങ്ങോട്ടേക്ക് വന്നേന്ന്. ആ ഒരു ചിന്തയുണ്ടായി കഴിഞ്ഞപ്പോ ആര്യന് വല്ലാത്തൊരു എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും ആനന്ദും ആകാശം ഓടി നിട്ടിച്ചു, എന്താടാ നീ എന്താ വണ്ടി നിർത്താൻ പറഞ്ഞേ? അതെ, ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടു. ഗുരുവായൂരപ്പനെ കണ്ടെന്നോ? നിനക്ക് എന്താടാ തലയ്ക്ക് ഓളം ഉണ്ടോന്നൊക്കെ ആനന്ദ് ചോദിച്ചു. അല്ലേ ഏട്ടാ, സത്യ പറയണേ, ആ നന്ദനുണ്ടല്ലോ വേഷം മാറി വന്ന ഗുരുവായൂരപ്പനാന്ന് പറയണേ. ഗുരുവായൂരപ്പനോ? നിനക്കിത് എന്ത് പറ്റിയടാ ആര്യ, എന്തായാലും പ്രശ്നമുണ്ടോന്ന് ആകാശ് ആകാശ് ചോദിച്ചു. സത്യ ഏട്ടാ ഞാൻ പറഞ്ഞേ, ഇനിയും ഗുരുവായൂരപ്പൻ വരും. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഒരു പക്ഷെ അതുകൊണ്ടാണോ മാമന്റെ കല്യാണമൊക്കെ നടന്നത്? അതെ, ഉറപ്പായിട്ടും അതെ, ഇനിയും വേഷം മാറി നമ്മുടെ ഇടയിലേക്ക് വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായെന്ന് പറയണ. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഇപ്പൊ നീ തൽക്കാലത്തേക്ക് വാ. ആ സമയം ആര്യം പറഞ്ഞു, എനിക്ക് കാണാൻ പറ്റി ഗുരുവായൂരപ്പനെ എന്ന് പറഞ്ഞു. അങ്ങനെ ആര്യനെ കൂട്ടിക്കൊണ്ട് അവരങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ കൃഷ്ണമംഗലത്തിന് മുറ്റത്തേക്ക് കാർ വന്നു നിന്നു. അതിനകത്തുനിന്ന് ധർമ്മനും അവരൊക്കെ ഇറങ്ങുവാണ്. ആ സമയം ബാലനും ഗോമതി ആര്യനും മിത്ര അവരെല്ലാവരും കൂടെ ഇപ്പുറം ദേവമംഗലത്തിന്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ധർമ്മനാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നീട് ധർമ്മൻ അവിടെ നിന്ന് ബാലനെ ഗോമതിയൊക്കെ നോക്കുവാണ്. അപ്പോഴേക്കും ഗോമതി കൈ ഇങ്ങനെ കാണിച്ചു, ഞങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവുന്ന. അതുപോലെ തന്നെ ബാലനും ഭയങ്കര സന്തോഷമായി ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് ധർമ്മന് അവരെ ഒന്ന് കാണണമെന്ന് തോന്നി, അവരടുത്ത് പോയി സംസാരിക്കണമെന്ന്. ധർമ്മൻ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അനന്തനും അച്ഛനും തടഞ്ഞു, വേണ്ട, നിന്നെ ചതിച്ച അവര് അവരുമായിട്ടൊരു കൂട്ടിന് പോണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ആര്യന് ദേഷ്യം വന്നു. ആര്യം പറഞ്ഞു, ആര് ചതിച്ചെന്നാ പറഞ്ഞേ? ചതിച്ച ആരാന്നൊക്കെ ഞങ്ങൾ കണ്ടെത്തുന്നുണ്ട് എന്ന് ആകാശ് പറഞ്ഞു. അധികം വൈകാതെ തന്നെ. ഓഹോ, നിങ്ങളെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മാമനെ ഇത്രയും കാലം അവിടെ വെച്ചോണ്ടിരുന്നു, ഇനി ആ കളി നടക്കത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഞങ്ങൾ എന്ത് തെറ്റിയെന്നാ? എന്ത് തെറ്റിയെന്നോ? ഹും ഗോമതി സ്റ്റോഴ്സ് വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഗോമതി സ്റ്റോഴ്സ് ബാലനെ ധർമ്മൻ ഇത്രയും കാലം തീരെഴുതി എടുത്തിരിക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കല്യാണം എന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രഹസനം നടത്തും, ഒടുവിൽ ആ കല്യാണം മുടക്കുകയും ചെയ്യും. പക്ഷേ ഇന്ന് ആ കളി കൃഷ്ണമംഗലംകാരുടെ അടുത്ത് നടന്നില്ല. ഞങ്ങൾ കൈയോടുകൂടി ഇവന്റെ കല്യാണം അങ്ങ് നടത്തിയെന്ന് പറയണം. എന്തേ മാപ്പ് പറഞ്ഞോണം മര്യാദയ്ക്ക് ഞങ്ങളുടെ അടുത്ത്. ഏഹ് ധർമ്മന്റെ കല്യാണം മുടക്കാനായിട്ട് നിങ്ങളല്ലേ മുന്നിൽ നിന്നേ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, വെറുതെ അനാവശ്യം പറഞ്ഞോണ്ട് വരില്ല. ആര്യന് ദേഷ്യമായി. ആ സമയം ബാലൻ പറഞ്ഞു, വേണ്ട മോനെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയണം. എടാ ബാല, നീ ചെവിയെ നുള്ളിക്കോ. എന്റെ ധർമ്മന്റെ കല്യാണം മുടക്കാനായിട്ട് നീ നടത്തിയ പ്ലാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് പറയണം. ആ സമയത്ത് ആര്യം പറഞ്ഞു, അതാരാ പ്ലാൻ നടത്തിയെന്നുള്ള കാര്യം ഞങ്ങളും അറിയുന്നുണ്ട്, അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ ഞങ്ങളും കാണിച്ചു തരാന്ന് പറഞ്ഞു. പിന്നെ ബാലനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ധർമ്മം പറഞ്ഞു, വേണ്ട അനന്തേട്ടാ, വെറുതെ അളിയനെ കുറ്റപ്പെടുത്തണ്ട, അളിയനെ കുറ്റപ്പെടുത്തി എനിക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞു. ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആ സമയം നന്ദിതയോട് ഇന്ദിരാമ്മ പറഞ്ഞു, പോയി നിലവിളക്ക് എടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ നന്ദിത പോയി നിലവിളക്ക് എടുത്തോണ്ട് വന്നു. അതിനുശേഷം സുകന്യയിലേക്ക് കൊടുത്തു. സുകന്യേനെ വിളക്ക് കൊളുത്തി അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. സുകന്യേനെ ധർമ്മനെ ആ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞപ്പത്തിനും ബാലനും ഗോമതിക്കൊക്കെ സന്തോഷമായി. ഇവിടേക്കാണ് അവർ രണ്ടുപേരും കൂടെ വരണ്ടേ, പക്ഷെ അവന്റെ കല്യാണം നടന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സറിയും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.